ഭവനം ഒരു വിദ്യാലയമെന്ന് നാം കേട്ടിട്ടുണ്ട്. ഈ വിദ്യാലയത്തിലെ അധ്യാപകർ മാതാപിതാക്കളെങ്കിൽ നമുക്ക് ദൈവം ദാനമായി തന്ന മക്കളത്രേ അതിലെ വിദ്യാർത്ഥികൾ. പൗലോസ് അപ്പോസ്തലൻ ഇങ്ങനെ പറയുന്നു, കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 3-ാം അധ്യായം 11-ാം വാക്യം, യേശു ക്രിസ്തു എന്ന ഇട്ടിരിക്കുന്ന അടിസ്ഥാനമല്ലാതെ മറ്റൊന്നിടുവാൻ ആർക്കും കഴിയുകയില്ല. ഈ ഇട്ടിരിക്കുന്ന അടിസ്ഥാനത്തിൻ മീതെയാണ് പണി നടക്കേണ്ടിയത്. ക്രിസ്തീയ മാതാപിതാക്കളുടെ ഏറ്റവും വലിയൊരു ദൗത്യമെന്നത് മക്കൾ മീതെ പണിയുവാനായി ഒരു അടിസ്ഥാനം ഭവനത്തിലിടുക എന്നതത്രേ. നാം ഇടുന്ന അടിസ്ഥാനത്തിൻ മീതെ പണിയുവാൻ നമ്മുടെ മക്കളെ ദൈവം കണ്ടിരിക്കുന്നു. അതിനായി ദൈവം അവരെ വിളിക്കുകയും നിയോഗിച്ചിരിക്കുകയും ചെയ്തിരിക്കുന്നു എന്ന അറിവ് ആത്മീയ വിഷയത്തിൽ അവരെ കൂടുതൽ കാര്യപ്രാപ്തിയുള്ളവരാക്കി തീർക്കുന്നു. തങ്ങളുടെ മാതാപിതാക്കൾ ഇട്ടതായ അടിസ്ഥാനമല്ലാതെ മറ്റൊന്ന് ഇടുവാൻ മറ്റൊരു ഇടമോ വ്യക്തികളെയോ തേടി നമ്മുടെ മക്കൾ പോകുകയില്ല എന്ന് കർത്താവിൽ ആശ്രയിച്ച് പ്രതീക്ഷിക്കാം. പീലാത്തോസിനോട് യേശു കർത്താവ് പറഞ്ഞതത്രേ, യോഹന്നാന്റെ സുവിശേഷം 18-ാം അധ്യായം 37-ാം വാക്യം, For this cause I was born, ഈ കാരണത്താലാണ് ഞാൻ ജനിച്ചത്. Let our children know they were born for a special purpose, and as they walk with God, God will reveal to them. ഒരു പ്രത്യേക ഉദ്ദേശ്യത്തിനാണ് അവർ ജനിച്ചതെന്ന് നമ്മുടെ മക്കൾ അറിയട്ടെ. അവർ ദൈവത്തോടൊപ്പം നടക്കുമ്പോൾ ദൈവം അത് അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കും. പരീക്ഷകളും പ്രലോഭനങ്ങളും നിറഞ്ഞ ഒരു ലോകത്തിലാണ് നമ്മുടെ മക്കൾ ജീവിക്കുന്നത് എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയെങ്കിലും അവയൊന്നും ജീവിതത്തിൽ കാര്യമായി ഏശാതെ ദൈവം അവരെ നോക്കിക്കൊള്ളും എന്ന് പൂർണ്ണമായി നമുക്ക് വിശ്വസിക്കാം. കാരണം ഒരു നല്ല അടിസ്ഥാനം നാം അവർക്ക് ഇട്ടുകൊടുത്തിട്ടുണ്ട്. അവർ പണിയുന്നത് അതിന് മീതെയാണ്. ഈ വിധത്തിലാണ് കാര്യങ്ങളെങ്കിൽ ഒരു ദുഷ്ടശക്തിയും നമ്മുടെ തലമുറകളെ തൊടുവാൻ ദൈവം അനുവദിക്കുകയില്ല. ഡിയർ പാരൻസ്, ഇസ്രായേൽ മക്കളോട് മോശ മുഖാന്തരം അരുളി ചെയ്ത അതേ വചനം ഇന്ന് നമ്മോടെല്ലാവരോടുമായി പറയുന്നു. ആവർത്തന പുസ്തകം 6-ാം അധ്യായം 6-7 വാക്യങ്ങൾ. ഇന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ഈ വചനങ്ങൾ നിന്റെ ഹൃദയത്തിലിരിക്കണം. നീ അവയെ നിന്റെ മക്കൾക്ക് ഉപദേശിച്ചു കൊടുക്കുകയും നീ വീട്ടിലിരിക്കുമ്പോഴും വഴി നടക്കുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെക്കുറിച്ച് സംസാരിക്കുകയും വേണം. God bless you and your family. Have a blessed day.